മണ്ണിനങ്ങൾ. ഒന്ന്, എക്കൽ മണ്ണ്. ഉത്തരേന്ത്യൻ സമതലങ്ങളിൽ പ്രധാനമായും കാണപ്പെടുന്നു. പ്രധാനമായും കാണപ്പെടുന്നത് ഉത്തരേന്ത്യൻ സമതലങ്ങളിൽ. ഇന്ത്യയിൽ ഏറ്റവും കൂടുതൽ കാണപ്പെടുന്നത് എക്കൽ മണ്ണ് ആണ്. ഇന്ത്യയിൽ ഏറ്റവും കൂടുതൽ കാണപ്പെടുന്നത് എക്കൽ മണ്ണ് ആണ്. സിന്ധു, ഗംഗ, ബ്രഹ്മപുത്ര നദികളുടെ നിക്ഷേപ ഫലമായി രൂപം കൊള്ളുന്ന മണ്ണാണ് എക്കൽ മണ്ണ്. സിന്ധു, ഗംഗ, ബ്രഹ്മപുത്ര നദികളുടെ നിക്ഷേപ ഫലമായി രൂപം കൊള്ളുന്നു. നെല്ല്, ഗോതമ്പ്, കരിമ്പ്, ധാന്യവിളകൾ തുടങ്ങിയവയുടെ കൃഷിക്ക് ഏറ്റവും അനുയോജ്യമായ മണ്ണാണ് എക്കൽ മണ്ണ്. പ്രധാനമായും കൃഷി ചെയ്യുന്ന വിളകൾ നെല്ല്, ഗോതമ്പ്, കരിമ്പ്, മറ്റ് ധാന്യവിളകൾ. ജൈവാംശങ്ങളും തരിമണലും കളിമണ്ണും ചേർന്നാണ് എക്കൽ മണ്ണ് ഉണ്ടാവുന്നത്. ജൈവാംശങ്ങളും തരിമണലും കളിമണ്ണും ചേർന്നാണ് എക്കൽ മണ്ണ് ഉണ്ടാവുന്നത്. നൈട്രജൻ്റെ അളവ് കുറവാണെങ്കിലും വളക്കൂറുള്ള മണ്ണാണ് എക്കൽ മണ്ണ്. വളക്കൂറുള്ള മണ്ണാണ് എക്കൽ മണ്ണ്. രണ്ട്, കരിമണ്ണ് അഥവാ കറുത്ത മണ്ണ്. അഗ്നിപർവ്വത അവശിഷ്ടങ്ങളുടെയും ലാവയുടെയും പ്രഭാവത്തിലാണ് കരിമണ്ണ് ഉണ്ടാകുന്നത്. കരിമണ്ണുണ്ടാകുന്നത് അഗ്നിപർവ്വത അവശിഷ്ടങ്ങളുടെയും ലാവയുടെയും പ്രഭാവത്തിലാണ്. കരിമണ്ണ് കാണപ്പെടുന്ന പ്രധാന പ്രദേശങ്ങൾ വിന്ധ്യ സത്പുര നിരകൾ, ഡക്കാൻ പീഠഭൂമി, മാൾവ പീഠഭൂമി. കരിമണ്ണ് കാണപ്പെടുന്ന പ്രധാന പ്രദേശങ്ങൾ വിന്ധ്യ സത്പുര നിരകൾ, ഡക്കാൻ പീഠഭൂമി, മാൾവ പീഠഭൂമി. പരുത്തി കൃഷിക്ക് അനുയോജ്യമായ മണ്ണാണ് കരിമണ്ണ്. കരിമണ്ണ് ഏറ്റവും അനുയോജ്യമായ കൃഷി പരുത്തി. പരുത്തി കൃഷിക്കാണ് ഏറ്റവും അനുയോജ്യം. ഈർപ്പം സംരക്ഷിച്ചു വയ്ക്കാനുള്ള കഴിവ് ഏറ്റവും കൂടുതലുള്ള മണ്ണിനമാണ് കരിമണ്ണ്. ഈർപ്പം സംരക്ഷിച്ചു വയ്ക്കാനുള്ള കഴിവ് ഏറ്റവും കൂടുതലുള്ള മണ്ണിനം ആണ് കരിമണ്ണ്. അതുകൊണ്ട് തന്നെയാണ് ഇത് പരുത്തി കൃഷിക്ക് ഏറ്റവും അനുയോജ്യമായ മണ്ണാണ് എന്ന് പറയാനും കാരണം. മൂന്ന്, ചെമ്മണ്ണ്. കായാന്തരിത ശിലകളും പരൽരൂപ ശിലകളും പൊടിഞ്ഞ് രൂപം കൊള്ളുന്നതാണ് ചെമ്മണ്ണ്. കായാന്തരിത ശിലകളും പരൽരൂപ ശിലകളും പൊടിഞ്ഞ് രൂപം കൊള്ളുന്നതാണ് ചെമ്മണ്ണ്. ഇരുമ്പിൻ്റെ അംശം കൂടുതൽ കാണപ്പെടുന്ന മണ്ണ് ചെമ്മണ്ണാണ്. താരതമ്യേന ഫലപുഷ്ടി കുറഞ്ഞ മണ്ണാണ് ചെമ്മണ്ണ്. പ്രധാനമായും കാണപ്പെടുന്ന സംസ്ഥാനങ്ങൾ തമിഴ്നാട്, കർണാടക, ആന്ധ്രാപ്രദേശ്, ചണ്ഡീഗഡ്, മഹാരാഷ്ട്ര, ഒഡീഷ. ചെമ്മണ്ണ് കാണപ്പെടുന്ന പ്രധാന സംസ്ഥാനങ്ങൾ തമിഴ്നാട്, കർണാടക, ആന്ധ്രാപ്രദേശ്, ചണ്ഡീഗഡ്, മഹാരാഷ്ട്ര, ഒഡീഷ.
ചെമ്മണ്ണിൻ്റെ ചുവപ്പ് നിറത്തിന് കാരണം അയൺ ഓക്സൈഡ്. ചെമ്മണ്ണിൻ്റെ ചുവപ്പ് നിറത്തിന് കാരണം അയൺ ഓക്സൈഡാണ്. നാല്. ചെങ്കൽ മണ്ണ്. ചെങ്കൽ മണ്ണിൻ്റെ മറ്റൊരു പേര് ലാറ്ററൈറ്റ് മണ്ണ്. ചെങ്കൽ മണ്ണിൻ്റെ മറ്റൊരു പേര് ലാറ്ററൈറ്റ് മണ്ണ്. ഇരുമ്പിൻ്റെ അംശം ധാരാളമുള്ളതും നൈട്രജൻ്റെ അളവ് കുറവുള്ളതുമായ മണ്ണിനമാണ് ചെങ്കൽ മണ്ണ്. ഇരുമ്പിൻ്റെ അംശം ധാരാളമുള്ളതും നൈട്രജൻ്റെ അളവ് കുറവുള്ളതുമായ മണ്ണിനമാണ് ചെങ്കൽ മണ്ണ്. തേയില, കാപ്പി, റബ്ബർ, കശുവണ്ടി, തെങ്ങ്, മരച്ചീനി എന്നിവയുടെ കൃഷിക്ക് അനുയോജ്യമായ മണ്ണാണ് ചെങ്കൽ മണ്ണ്. തേയില, കാപ്പി, റബ്ബർ, കശുവണ്ടി, തെങ്ങ്, മരച്ചീനി എന്നിവയുടെ കൃഷിക്ക് അനുയോജ്യമായ മണ്ണാണ് ചെങ്കൽ മണ്ണ്. മൺസൂൺ കാലാവസ്ഥാ പ്രദേശങ്ങളിൽ ധാരാളമായി കണ്ടുവരുന്ന മണ്ണാണ് ചെങ്കൽ മണ്ണ്. മൺസൂൺ കാലാവസ്ഥാ മേഖലയിൽ ധാരാളമായി കണ്ടുവരുന്ന മണ്ണ് ചെങ്കൽ മണ്ണ് ആണ്. പർവ്വത മണ്ണ്. ഉത്തരപർവ്വത മേഖലയിലെ ട്രാൻസ് ഹിമാലയം, ഹിമാലയം എന്നിവിടങ്ങളിൽ കാണപ്പെടുന്ന മണ്ണിനമാണ് പർവ്വത മണ്ണ്. ഉത്തര പർവ്വത മേഖലയിലെ ട്രാൻസ് ഹിമാലയം, ഹിമാലയം എന്നിവിടങ്ങളിൽ കാണപ്പെടുന്ന മണ്ണിനമാണ് പർവ്വത മണ്ണ്. വനപ്രദേശങ്ങളിലും പർവ്വത പ്രദേശങ്ങളിലും ധാരാളമായി കാണപ്പെടുന്ന മണ്ണിനമാണ് പർവ്വത മണ്ണ്. വനപ്രദേശങ്ങളിലും പർവ്വത പ്രദേശങ്ങളിലും ധാരാളമായി കാണപ്പെടുന്ന മണ്ണിനമാണ് പർവ്വത മണ്ണ്. ജൈവാംശം കൂടുതലുള്ള മണ്ണിനമാണ് പർവ്വത മണ്ണ്. ജൈവാംശം കൂടുതലുള്ള മണ്ണിനമാണ് പർവ്വത മണ്ണ്. തേയില, കാപ്പി, സുഗന്ധവ്യഞ്ജനങ്ങൾ, ആപ്പിൾ, ആപ്രിക്കോട്ട് എന്നിവയുടെ കൃഷിക്ക് ഏറ്റവും അനുയോജ്യമായ മണ്ണാണ് പർവ്വത മണ്ണ്. തേയില, കാപ്പി, സുഗന്ധവ്യഞ്ജനങ്ങൾ, ആപ്പിൾ, ആപ്രിക്കോട്ട് എന്നിവയുടെ കൃഷിക്ക് ഏറ്റവും അനുയോജ്യമായ മണ്ണാണ് പർവ്വത മണ്ണ്. ആറ്. മരുഭൂമി മണ്ണ്. ഉത്തരമഹാസമതലത്തിലെ മരുസ്ഥലി, ബാഗർ പ്രദേശങ്ങളിൽ കാണപ്പെടുന്ന പ്രധാന മണ്ണിനമാണ് മരുഭൂമി മണ്ണ്. ഉത്തരമഹാസമതലത്തിലെ മരുസ്ഥലി, ബാഗർ പ്രദേശങ്ങളിൽ കാണപ്പെടുന്ന പ്രധാന മണ്ണിനമാണ് മരുഭൂമി മണ്ണ്. ജൈവാംശവും ജലാംശവും കുറഞ്ഞ മണ്ണാണ് മരുഭൂമി മണ്ണ്. ജൈവാംശവും ജലാംശവും കുറഞ്ഞ മണ്ണാണ് മരുഭൂമി മണ്ണ്. ചോളം, ജോവർ, ബജ്റ തുടങ്ങിയ ധാന്യങ്ങളുടെ കൃഷിക്ക് ഏറ്റവും അനുയോജ്യമായ മണ്ണാണ് മരുഭൂമി മണ്ണ്. പ്രധാനമായും കൃഷി ചെയ്യുന്ന വിളകൾ ചോളം, ജോവർ, ബജ്റ. Thank you.